Pushpa.
എല്ലാം അവസാനിച്ചെന്ന് കരുതാൻ വരട്ടെ. ഓസീസ് കൊടുങ്കാറ്റ് കടന്ന് പുത്തൻ താരോദയത്തിനായി കാത്തിരിക്കുക. തകർന്നടിഞ്ഞ ആടിയുലഞ്ഞ ഇന്ത്യക്കിന്നയാൾ കപ്പിത്താനാണ്. ജയ്സ്വാൾ ഒഴികെ മുൻനിരയപ്പാടെ തകർന്ന നേരം സ്റ്റാർക്കും കമിൻസും ബോളണ്ടുമടക്കം ഇന്ത്യൻ തീരം വിറപ്പിച്ചവരെ കാത്തിരുന്ന റെഡ്ഡി എന്ന ഒറ്റയാൻ. മെൽബണിലേക്ക് ഒഴുകിയെത്തിയ ആരാധകർക്ക് മുന്നിൽ സ്മിത്തിലേറി നാനൂറ്റി എഴുപത്തിനാല് കൊണ്ട് ഓസീസ് ഒരു ചെക്ക് വെച്ചു. മെൽബണിൽ എഴുതിയ ചരിത്ര നിമിഷങ്ങൾ പോലെ സുന്ദരമായിരുന്നില്ല ഇന്ത്യൻ ഇന്നിങ്സ്. ജയ്സ്വാളിന്റെ എൺപത്തിരണ്ടിനപ്പുറം ഓസ്ട്രേലിയൻ വീര്യത്തെ ചെറുക്കാതെ പേരുകേട്ട ഇന്ത്യൻ ബാറ്റിംഗ് നിര തകർന്നു വീണു. ഫോളോ ഓൺ ഭീഷണിയിൽ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്നിന് ഏഴിൽ പകച്ചു നിന്നു ടീം ഇന്ത്യ. മെൽബണിൽ വീർപ്പുമുട്ടിയ മൈതാനത്ത് ഓസീസ് കാണികളുടെ അടങ്ങാത്ത ആവേശത്തിന്റെ അലയൊലികൾ അതുണർന്നുകൊണ്ടേയിരുന്നു.
No, this can.
തലതാഴ്ത്തി നിന്ന ഇന്ത്യൻ കാണികൾക്ക് മുന്നിലേക്ക് ചെറുത്തുനിൽപ്പിന്റെ വീരഗാഥയുമായി ഒരു ഇരുപത്തിയൊന്നുകാരന്റെ തങ്കം ചാർത്തിയൊരു മനോഹര ഇന്നിങ്സ്. വാലറ്റം തകരാതെ മെൽബണിൽ ഇന്ത്യ കെട്ടിയ വൻമതിൽ. സുന്ദറിന്റെ സുന്ദര ഇന്നിങ്സും ചേർന്ന് ഇന്ത്യക്കായി അവർ പോരാടാനിറങ്ങുന്നു. നിഷ്പ്രയാസം വൻ ലീഡുറപ്പിച്ച ഓസീസിന് സകലതും പക്ഷെ പുറത്തെടുക്കേണ്ടി വന്നു. ഒരൊറ്റ വിക്കറ്റ് നഷ്ടത്തിലെല്ലാം തീരുമെന്നുറപ്പിച്ചിടത്ത് നിന്ന് ഉയർത്തെഴുന്നേൽപ്പ് ഇന്ത്യ സ്വപ്നം കാണുന്നു. അർദ്ധശതകം പിന്നിട്ട പുഷ്പ സ്റ്റൈലിൽ ഒരൊന്നൊന്നര ആഘോഷം. വാഷിംഗ്ടണിന്റെ അർദ്ധശതകത്തിന് പത്തര മാറ്റ് ചോരാത്ത സുന്ദര തിളക്കം. സുന്ദറും ബുംറയും വീണ നേരം റെഡ്ഡിക്ക് വേണ്ടത് ശതകത്തിലേക്ക് ഒരു റൺസ് മാത്രം. ഗാലറിയിൽ പിതാവിന്റെ മുഖത്ത് നാളുകളുടെ കഠിനാധ്വാനത്തിന്റെ ഫലത്തിനായി സമ്മർദ്ദത്തിന്റെ കാത്തിരിപ്പ്. കമിൻസിന്റെ മൂന്ന് പന്തുകളെ അതിജീവിച്ച് സിറാജ് അയാളുടെ വിലപ്പെട്ട സെഞ്ചുറിയിലേക്ക് ചെറുത്തു നിൽക്കുന്നു. ഉയർത്തിയടിച്ച പന്ത് അതിർവരമ്പ് പിന്നിട്ട നേരം ഓസീസ് മണ്ണിൽ ഇന്ത്യക്കൊരു പുത്തൻ താരോദയം പിറന്നു. പിതാവിന് മുന്നിൽ കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ അഭിമാനമുയർത്തിയ നിമിഷങ്ങൾ കടന്ന നിതീഷ് റെഡ്ഡി എന്ന ചെറുപ്പക്കാരന്റെ വല്ലാത്തൊരു ഇന്നിങ്സ്. തോൽക്കാത്ത പോരാട്ടവീര്യം ഉള്ളിലൊളിപ്പിച്ച ഒരു ഇരുപത്തൊന്നുകാരന്റെ സ്വപ്നയാത്രയ്ക്ക് തുടക്കമീ മെൽബണാകണം. കാരണം പരമ്പരയിൽ ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ എട്ടാമനായി ക്രീസിലെത്തിയ നിതീഷെങ്കിൽ ഓസീസ് മണ്ണിൽ തകർന്നടിയുമായിരുന്ന ഇന്ത്യൻ സ്വപ്നങ്ങൾക്കുമേൽ അയാൾ തീർത്ത മായാജാലം ക്രിക്കറ്റ് ലോകത്തെന്നും മായാത്തൊരു സുന്ദര ഏടായി തന്നെ എന്നുമുണ്ടാകും.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.